kidney stone ബാധിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. kidney stone വരാതിരിക്കുന്നതിനുള്ള ചില പ്രതിരോധ മാർഗങ്ങൾ ഇതാ ശ്രദ്ധിക്കൂ. calcium, ഓക്സലേറ്റ്, ഫോസ്ഫറസ് എന്നിവ അമിത അളവിൽ മൂത്രത്തിൽ അടിഞ്ഞുകൂടുമ്പോഴാണ് kidney stone ഉണ്ടാകാൻ സാധ്യത കൂടുന്നത്. അതിനാൽ ഭക്ഷണത്തിൽ ഇവയുടെ അളവ് നിയന്ത്രിക്കുകയാണ് വേണ്ടത്. ദിവസവും മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കണം. പ്രത്യേകിച്ച് ചൂട് കൂടുതലുള്ള വേനൽക്കാലത്ത് വളരെയധികം ശ്രദ്ധ വേണം. പഴവർഗ്ഗങ്ങളിൽ പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂടുതൽ ആയതിനാൽ ഇവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ഇത് കല്ലുണ്ടാകാനുള്ള സാധ്യതയെ കുറയ്ക്കും. ശരീരഭാരം കുറയ്ക്കണം, അല്ലെങ്കിൽ കല്ലിനുള്ള സാധ്യത കൂടുതലാണ്. ഇറച്ചി, മുട്ട, മീൻ എന്നിവയിൽ നിന്ന് ലഭ്യമാകുന്ന മാംസ്യത്തിൽ പ്യൂരിൻസിൻ്റെ അളവ് അധികമായതിനാൽ ഇവ വിഘടിച്ചുണ്ടാകുന്ന യൂറിക് ആസിഡ് കല്ലുകൾ ഉണ്ടാക്കുന്നതിനാൽ ഇവയുടെ അമിത ഉപയോഗം നിയന്ത്രിക്കണം. ഉപ്പിൻ്റെ ഉപയോഗത്തിൽ നിയന്ത്രണമുണ്ടാകണം. ലഘുപാനീയത്തിൻ്റെ ഉപയോഗം കുറയ്ക്കണം. പൈനാപ്പിൾ കഴിക്കുക. ഇവയിലടങ്ങിയിരിക്കുന്ന ചില എൻസൈമുകൾ കല്ലിനെ പ്രതിരോധിക്കും. ബാർലിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് മൂത്രത്തിൽ കല്ലിനുള്ള സാധ്യത കുറയ്ക്കാനും മൂത്രത്തിൻ്റെ അളവ് കൂട്ടാനും സഹായിക്കും. വൃക്കയിൽ കല്ലുള്ളവർ കരിക്കിൻ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. കരിക്കിൻ വെള്ളത്തിൽ പൊട്ടാസ്യം കൂടുതൽ അടങ്ങിയിട്ടുണ്ട്. പുളിയുള്ള പഴവർഗ്ഗങ്ങൾ കഴിക്കുക. ഇതിലടങ്ങിയിരിക്കുന്ന സിട്രേറ്റ്, calcium ഓക്സലേറ്റ് എന്നിവ കല്ലുണ്ടാകുന്നതിനുള്ള സാധ്യതയെ കുറയ്ക്കും. ദിവസവും ഒരു നേന്ത്രപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. നേന്ത്രപ്പഴത്തിൽ അടങ്ങിയിട്ടുള്ള ജീവകം ബി സിക്സ് ഫോസ്ഫോറിക് അമ്ലത്തിൻ്റെ അളവ് കുറച്ച് കല്ലുകൾ ഉണ്ടാകുന്നതിനെ ചെറുക്കുന്നു.